ഹായ്, ഒന്ന് വരൂ, ഒന്ന് വരൂ, ഒന്ന് വരൂ. ജസ്റ്റ്
എന്താ ഈ ഫിനാലെ കണ്ടുള്ള ഒരു
എങ്ങനെയുണ്ടായിരുന്നു ഫിനാലെ? എങ്ങനെ ഉണ്ടായിരുന്നു ഫിനാലൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
ഫിനാലെ ലൈവ് നടക്കല്ലേ?
ആ,
ഞങ്ങളുടെ പെർഫോമൻസ് നേരത്തെ ഷൂട്ട് ചെയ്തേ ഉള്ളൂ.
ഓക്കെ ഓക്കെ,
ഫിനാലെ ഇപ്പൊ നടക്കുന്നതേ ഉള്ളൂ.
ഓക്കെ.
ബാ, കമോൺ.
ചേച്ചി, എങ്ങനെയുണ്ട് അവിടുത്തെ ഒരു എക്സ്പീരിയൻസ്?
നല്ലതല്ലേ? കഴിഞ്ഞ വർഷം കണ്ടസ്റ്റന്റ് ആയിട്ട് ഇത്തവണ അതിലൊരു പെർഫോമർ ആയിട്ട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ചേച്ചി പോക്കോ, പോട്ടെ പോട്ടെ, ചെറിയ
നിങ്ങൾ രാത്രി വരെ ഇവിടെ തന്നെ നിൽക്കാനാ?
ഞങ്ങള് jinto ചേട്ടൻ ജയിക്കുന്നൊക്കെ കേൾക്കുന്നുണ്ട്.
ഓരോരുത്തർ വരുന്നത് ഇൻവൈറ്റ് ചെയ്യാനല്ലേ?
അപ്പൊ ആ
ആണോ? ആ, ഇങ്ങനെ നേരത്തെ എത്തിയേ?
എന്ത് തോന്നുന്നു? അല്ല, ഇങ്ങനെ പറയുന്ന അൺഒഫീഷ്യലായിട്ട്.
അല്ല, അത് അൺഒഫീഷ്യലായിട്ട് പറയുന്നതാണ്.
ഗസ്സിങ് ആണോ?
ആ ചേച്ചിയുടെ ഇതെങ്ങനെയാണ്?
ആ, ഗസ്സിങ് അല്ല.
അറിഞ്ഞൂടാ ചേട്ടാ, സത്യമായിട്ട് നമ്മളവിടെ വർക്ക് ചെയ്തിട്ട് പോലും ഇത്ര നേരം ഒരു വിവരം അറിഞ്ഞിട്ടില്ല.
അല്ല, എന്നാലും ആര് വിജയിക്കണം?
നിങ്ങൾ ഷൂട്ട് നടന്നപ്പോൾ ഉണ്ടായിരുന്നോ അവിടെ ഫിനാലെ?
ഇല്ല, നമ്മള് ഇന്ന് ഉച്ചയ്ക്ക് കയറിയില്ലേ?
ഇല്ലായിരുന്നല്ലേ? ആ,
നിങ്ങളുടെ ഡാൻസ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ, അത് ഇന്നലെ ഷൂട്ട് ചെയ്തത്.
Okay okay.
Social മീഡിയയിൽ ഓൾറെഡി വന്നല്ലോ, jinto സക്സസ് ആയി വന്ന സെക്കൻഡ് അർജുൻ, തേർഡ് ജാസ്മിനാണെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അത് social media വന്നായിരുന്നു.
Jasmine third, Arjun second, jinto first, അങ്ങനെ ഒരു ഇതിൽ പറയുന്നുണ്ട്.
അറിഞ്ഞൂടാ, ഞാൻ കണ്ടില്ല.
ആ, ഞങ്ങൾ ആ
നമ്മളിപ്പോ ഇറങ്ങിയതല്ലേ ഉള്ളൂ, ഇനി പോകുമ്പോ നോക്കണം.
ആ ജാസ്മിൻ മൂന്നാം സ്ഥാനത്താണ്.
പെട്ടി എവിടെ? അപ്പൊ എന്റെ പെട്ടിയോ?
nadira nadira nadira, എങ്ങനെ ഉണ്ടായിരുന്നു ഫിനാലെ?
സ്ഥലമില്ല, സ്ഥലമില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചാ?
നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കഴിഞ്ഞു, നല്ലതായിരുന്നു.
ആര്
എന്തായിരുന്നു, സ്കിറ്റാണോ ഡാൻസ് ആണോ?
ആ, ഞങ്ങൾ സ്കിറ്റ്.
നാദിറയുടെ ചാങ്ക്യാർ കൂത്ത്
ആ, ഏകദേശം അതുപോലെ, ഏകദേശം അതൊക്കെ പോലെ തന്നെയാ. പുതിയ റേറ്റാ.
കഴിഞ്ഞ സീസണിൽ പാടി ആ പാട്ട് പാടിപ്പിച്ചോ? അല്ലേ?
അയ്യോ, ഇല്ല ഇല്ല. ഓ, അതുകൊണ്ട് ഞാൻ ആ പാട്ട് പിന്നെ പാടിയിട്ടില്ല ലൈഫിൽ.
nadira ആര് വിന്നാവുന്നൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ആ, ഉറപ്പല്ലേ?
jinto ആയെന്ന് ഉറപ്പിച്ചോ?
ആ jinto ആയിരിക്കാം.
അയ്യോ, nadira ഇന്നലെ വരെ ജാസ്മിൻ എന്നല്ലേ പറഞ്ഞേ? അല്ലേ?
ജാസ്മിൻ പിന്നെ റാവിൽ ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്.
ആഗ്രഹം
ഈ ജാസ്മിൻ്റെ ഈ ഒരു ലവ് സ്ട്രാറ്റജി ആണോ ജാസ്മിന് വിന്നർ ആവാതിരിക്കാനുള്ളൊരു പ്രശ്നമായി മാറിയത്?
സ്ട്രാറ്റജി.
സെക്യൂരിറ്റി.
ആ, ജാസ്മിൻ നെഗറ്റീവായിട്ട് ബാധിക്കാൻ കാരണം ആ ഒരു പ്രശ്നം കൂടി ആണെന്നാണ് എൻ്റെ വിശ്വാസം.
ആ,
ജാസ്മിൻ വിന്നർ ആകാതെ പോകുന്നതിനൊരു കാരണം ഈ കോംബോ ആയിരുന്നു എന്നുള്ളതാണ്. അപ്പൊ നടക്കട്ടെ, ഇപ്പൊ വായി കാണാം.
ഞാൻ അവളെ വിട്ടാ.
മാഡത്തിന് എങ്ങനെ ഉണ്ടായിരുന്നു ഫിനാലെ? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു ഫിനാലെ?
ഫിനാലെ എൻ്റെ ഒരു ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു.
ആ,
ഒരു സെമി ക്ലാസിക്കൽ പോലത്തെ ഒരു പെർഫോമൻസ് ആയിരുന്നു.
ഓക്കെ.
നല്ലതായിരുന്നു.
എന്ത് തോന്നുന്നു, ആര് വിന്നർ ആവുമെന്നാണ് ഒരു പ്രഡിക്ഷൻ പറയാൻ പറ്റും?
ഞാൻ പ്രഡിക്ഷൻ ഇല്ല, എനിക്ക് തോന്നുന്നു ജിന്റോയ്ക്കായിരിക്കും സ്കോപ്പ് കൂടുതലെന്ന് തോന്നുന്നു.
ഓക്കെ.
ഒരു സാധാരണക്കാരൻ അങ്ങനെ വിന്നർ ആവുന്നത് ആദ്യമായിട്ടല്ലേ? അപ്പൊ അതിനോട്
നല്ല കാര്യമല്ലേ? കാരണം jinto ആദ്യം വന്നപ്പോൾ എല്ലാവരും ഭയങ്കര എന്താ പറയുക, മണ്ടനാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ ഒരാൾക്ക് ഇത്രയും ദിവസം അവിടെ നിൽക്കാനും ഒരു ടോപ്പ് 5ലേക്ക് വരാനും ഒരു ഫൈനലിസ്റ്റ് ആവാനും ചിലപ്പോൾ കപ്പ് കിട്ടിയാൽ അത് ഇനി സാധാരണക്കാരെ ആൾക്കാർക്കും കൂടി ബിഗ് ബോസിലേക്ക് വരാനുള്ളൊരു പ്രചോദനമല്ലേ?
അപ്പൊ സാധാരണക്കാർക്കും കപ്പടിക്കാമെന്നുള്ളൊരു തോട്ട് വന്നില്ലേ?
തീർച്ചയായിട്ടും സാധാരണക്കാരന് എപ്പോഴും പ്രേക്ഷകര് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരല്ലേ ഇഷ്ടപ്പെടുക കൂടുതലും. അപ്പം തീർച്ചയായിട്ടും
പിന്നെ ആദ്യം കുറെ എന്നുള്ള വിളിപ്പേരൊക്കെ കിട്ടിയ ഒരാളായിരുന്നു.
അത് പുള്ളിയുടെ രസം, പുള്ളിയുടെ ഒരു സ്വഭാവമാണ് എല്ലാവർക്കും ഇഷ്ടമായത്. അല്ലാതെ പുള്ളി അവിടെ ഭയങ്കര അങ്ങനെ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഉണ്ടോ ചോദിച്ചാൽ അതൊന്നുമല്ല. പുള്ളി ഭയങ്കര സാധാരണക്കാരിലൊരുവനായിട്ടാണ് അവിടെ നിന്നത്. മേ ബി അതായിരിക്കും ആൾക്കാർക്കൊക്കെ ഇഷ്ടമായത്.
ഈ മുൻപുള്ള സീസണിൽ വെച്ച് ഇതൊരു നെഗറ്റീവ് പബ്ലിസിറ്റി നേടിയ ഒരു സീസണായിട്ട് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും അവിടെ
കരുതുന്നു.
കാരണം എന്തായിരുന്നു?
പറയേണ്ട ആവശ്യമില്ല, തീർച്ചയായിട്ടും. കാരണം നിങ്ങൾക്കറിയാലോ, അത് ഈ പറയുന്ന പോലെ ഈ സീസൺ 6 ഈ പറയുന്ന പോലെ തുടക്കത്തിൽ ഭയങ്കര പ്രത്യേകതകളൊക്കെ ആയിട്ട് വന്നതാണ്. പക്ഷെ അവിടെ കയറിയപ്പം ആൾക്കാർക്ക് ഈ പറയുന്നത് പോലെ കുറച്ച് കാര്യങ്ങൾ, അത് കുറച്ച് കോൺട്രവേഴ്സീസ് കൂടുതലായതുകൊണ്ടായിരിക്കാം മേ ബി. അയ്യോ, ഞങ്ങൾ സെക്യൂരിറ്റി തള്ളിവിടുന്നു.
Okay okay
ഓക്കെ, അപ്പൊ എന്തായാലും ഇന്ന് കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ മതിയല്ലോ, നിങ്ങൾക്ക് റിയൽ വിന്നറെ കിട്ടുമല്ലോ. അപ്പൊ പിന്നെ
okay, bye.
Okay, അപ്പൊ ഇതായി.